കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് ബൈക്ക് യാത്രികന് നേരെ പുലിയുടെ ആക്രമണം. മലപ്പുറത്ത് ബൈക്ക് യാത്രികനെ പുലി ആക്രമിച്ചു. മമ്പാട് നടുവക്കാട് സ്വദേശി പൂക്കോടൻ മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. മുഹമ്മദ് അലി ബൈക്കിൽ പോകുന്നതിനിടെ പുലി ചാടി വീഴുകയായിരുന്നു. പുലി കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബൈക്കിനടിയിൽ പെട്ടുപോയ മുഹമ്മദ് അലി കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. പുലിയുടെ നഖം കാലിൽ കൊണ്ടാണ് പരിക്കേറ്റത്. പിന്നാലെ പുലി കുറ്റിക്കാട്ടിലേക്ക് ഓടിമറഞ്ഞു. പരിക്കേറ്റ മുഹമ്മദ് അലിയെ മമ്പാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലതുകാലിലാണ് പുലിയുടെ നഖം കൊണ്ട് പരിക്കേറ്റത്. സാധനങ്ങൾ വാങ്ങുന്നതിനായി പുറത്തു പോയപ്പോഴാണ് സംഭവം. വനത്തോട് ചേർന്ന പ്രദേശമാണ് മമ്പാട്. ഇവിടെ പലപ്പോഴും പുലിയെ കണ്ടിട്ടുണ്ട്. വീടുകളിലെ ക്യാമറകളിലും പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. രണ്ടു ദിവസം മുമ്പും ഇവിടെ പുലിയെ കണ്ടിരുന്നു. എങ്കിലും പ്രദേശത്ത് പുലിയുടെ ആക്രമണം ആദ്യ സംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുഹമ്മദ് അലിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് നാട്ടുകാരും വനം വകുപ്പ് അധികൃതരും ചേർന്ന് പുലിക്കായി തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. പുലി അക്രമാസക്തനായതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.